ഇനി ഇതിൽ കൂടുതൽ തിരിച്ചടി നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് താങ്ങുവാൻ പോലും സാധിക്കില്ല എന്ന് പാകിസ്ഥാന് വ്യക്തമായ തിരിച്ചടി ഇന്ത്യ നൽകുമ്പോഴും അതിൽ നിന്നും ഒന്നും തന്നെ പാഠം പഠിക്കുന്നില്ല പാകിസ്ഥാൻ എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ സാഹചര്യത്തിലും പാകിസ്ഥാൻ സൈനിക മേധാവിക്കൊപ്പം ഇന്ത്യയെ വേട്ടയാടുന്ന കൊടും ഭീകരരൊത്തൊരുമിച്ചിരിക്കുന്ന പാകിസ്ഥാന്റെ ഭീകരതയ്ക്ക് വ്യക്തമായ തെളിവ് സമർപ്പിച്ചുകൊണ്ട് ഇന്ത്യ ലോകരാജ്യങ്ങളിൽ പ്രതിനിധി സംഘത്തെ അയച്ചുകൊണ്ട് വിവരണം നടത്തുന്ന സാഹചര്യത്തിൽ പോലും ആണവ പരീക്ഷണത്തിന്റെ വാർഷികാഘോഷത്തിനായി ലഷ്കർ കമാൻഡർമാരും ആർമി ജനറൽമാരും ഒത്തുചേരുന്ന കറാച്ചിയിലെയും ലാഹോറിലെയും വൈറൽ പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഒക്കെ തന്നെ ഉയർന്ന് കാണുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ. എന്തിനേറെ പറയുന്നു, ലഷ്കറിന്റെ റാലിയിൽ പഹൽഗാം സൂത്രധാരനൊപ്പം പാകിസ്ഥാന്റെ തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളടക്കം പങ്കെടുക്കുന്ന ചിത്രം, അതും ലാഹോറിൽ നിന്നും. ഇത്തരത്തിലുള്ള സൂചനകൾ ഇപ്പോഴും പാകിസ്ഥാൻ നൽകുന്നു. അടുത്ത പടയൊരുക്കത്തിനും ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിനുമുള്ള സൂചനയാണിതെന്നും പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഡിഫൻസ് മോക്ക് ഡ്രിൽ വീണ്ടും ആരംഭിക്കുന്നു എന്ന സൂചന പിന്നെയും നൽകി കഴിഞ്ഞിരിക്കുന്നു. ആദ്യം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള സൈഫുള്ള അഹമ്മദ് കസൂരിക്കൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടി നേതാവ് പങ്കെടുത്തിരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലാഹോറിൽ ഈ അടുത്തായി നടന്ന ഒരു റാലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വലിയ ചർച്ചാ വിഷയമായി മാറിയത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ അസംബ്ലി സ്പീക്കറായിട്ടുള്ള മാലിക് അഹമ്മദ് ഖാനാണ് കൊടും ഭീകരനുമൊത്ത് ഒരു വേദി പങ്കിട്ടത്. പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങളുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാണ് ഇന്ത്യൻ ഏജൻസികൾക്ക് വിവരം ലഭിക്കുന്നത്. ഏകദേശം ഒരു 51 സെക്കൻഡോളം വീഡിയോ പ്ലേ ചെയ്ത് പോകുമ്പോൾ സൈഫുള്ളയെയും മാലിക് അഹമ്മദ് ഖാനെയും ഒക്കെ ഒന്നിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ സൈനിക മേധാവിമാരും കൊടും ഭീകരരും ഒക്കെ തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഒരു കൂട്ടുകെട്ട് അത് ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് അനാവരണം ചെയ്യാൻ സാധിക്കുന്നതായി തന്നെ ഈ വീഡിയോ മാറിയിരിക്കുന്നു. സൈഫുള്ള അഹമ്മദ് കസൂരി ലഷ്കർ ഇ തൈബയുടെ ഉന്നത കമാൻഡർ കൂടിയാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള പല ആക്രമണങ്ങൾക്കും പദ്ധതിയിട്ടതാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ സാധാരണ ജനങ്ങളായ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തമടക്കം ലഷ്കർ ഇ തൈബയുടെ തന്നെ ഭീകര സംഘടനയായ the resistance front ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഈ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭ്യമായത്. ആ മേഖലയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും ഏകോപിപ്പിക്കാനും ഒക്കെ കസൂരി ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്ന് ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ഹാഫിസ് സയ്യിദുമായി അടുപ്പമുള്ളയാളാണ് സൈഫുള്ള കസൂരി. പാകിസ്ഥാനിലെ തന്നെ ഭീകര സംഘടനകളിലെ ഒത്തുചേരലുകളിൽ കസൂരി ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത് കാണാറുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ പഞ്ചാബിലെ കങ്കൻപൂരിലുള്ള ഒരു പാകിസ്ഥാൻ സൈനിക താവളത്തിൽ ഇയാൾ എത്തിയിരുന്നു. അവിടെ സന്ദർശനം നടത്തിയതായിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിരുന്നു. അബോട്ടാബാദിൽ നൂറുകണക്കിന് യുവ ഭീകരർ പങ്കെടുത്ത പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും സൈഫുള്ള ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. അബോട്ടാബാദ് ഏറെക്കാലം മുൻപ് ഏറ്റവും അധികം പ്രസിദ്ധിയാർജിച്ചത്, കുപ്രസിദ്ധിയാർജിച്ചത് അൽ ഖ്വയ്ദയുടെ നേതാവായിട്ടുള്ള ബിൻ ലാദനെ ഒളിപ്പിച്ചതിലായിരുന്നു. അതിലും ISIയുടെ പങ്ക് വളരെ വലുത് തന്നെയാണ്. ഒപ്പം ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ കമാൻഡർമാരും പാക് ആർമി ജനറൽമാരും യൂം ഇ തക്ബീർ എന്ന ആഘോഷങ്ങൾക്ക് വേണ്ടി ഒത്തുചേരുന്ന ഒരു ചിത്രവും പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിൽ തന്നെ വളരെ വിപുലമായി ആഘോഷിക്കുന്ന ഒരു പരിപാടി, അതായത് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണം നടത്തിയ ദിനമാണ് യൂം ഇ തക്ബീർ എന്നുള്ളത്. കറാച്ചിയിലെ ബസ് സ്റ്റോപ്പുകളിലും പൊതുയിടങ്ങളിലുമൊക്കെ ഈ ആഘോഷത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ പാകിസ്ഥാന്റെ ഉന്നത സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീറും ഭീകരരും ഒത്തുചേർന്നിരിക്കുന്ന ചില ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. 1998 മെയ് 28-ന് ബലൂചിസ്ഥാനിലെ ചങ്കായിൽ വെച്ച് പാകിസ്ഥാൻ നടത്തിയ ആണവ പരീക്ഷണങ്ങളുടെ വാർഷികമാണ് യൂം ഇ തക്ബീർ എന്ന രീതിയിൽ പ്രദർശിപ്പിക്കുന്നത്. ആഘോഷത്തിന്റെ പോസ്റ്റർ പുറത്തു വന്നതിന് പിറകെ തന്നെ പാകിസ്ഥാനെ FATFന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർത്തിക്കാട്ടുന്നുണ്ട് ഇന്ത്യ. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി ഉയർത്തിക്കാട്ടാൻ പാകിസ്ഥാൻ ഒരു ഭാഗത്ത് പൊള്ളയായ ശ്രമം നടത്തുന്നുണ്ട്. ആ പ്രചാരണത്തെ തുറന്നു കാട്ടുകയാണ് സൗദി സന്ദർശനത്തിലൂടെ ഹൈദരാബാദ് MP കൂടിയായിട്ടുള്ള അസറുദ്ദീൻ ഒവൈസി. 240 ദശലക്ഷത്തിലധികം അഭിമാനികളായ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിരവധി പ്രശസ്തരായ ഇസ്ലാമിക പണ്ഡിതരുണ്ട്. ഇക്കാര്യം സൗദി അധികൃതരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് തന്നെ ഇന്ത്യ തങ്ങളെ വേദനിപ്പിക്കുന്നുവെന്ന പാകിസ്ഥാന്റെ തെറ്റായ പ്രചാരണം അത് ഒവൈസി തുറന്നു കാട്ടുകയാണ്, അതിന്റെ മുനയൊടിക്കുകയാണ്. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നും ഇന്ത്യ അങ്ങനെ അല്ലെന്നും പാകിസ്ഥാൻ അറബ് ലോകത്തിന് മുസ്ലിം ലോകത്തിനും തെറ്റായ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം എടുത്തുകാട്ടി. ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നതിൽ അഭിമാനിക്കുന്ന 240 ദശലക്ഷം ഇന്ത്യൻ മുസ്ലിങ്ങളുണ്ട്. ലോകത്തിലെ ഏതൊരു പണ്ഡിതനേക്കാളും നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ മികച്ചവരാണ്. അവർക്ക് അറബി ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയും. തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ നിർത്തിയാൽ ദക്ഷിണേഷ്യയിൽ സ്ഥിരത ഉണ്ടാകുമെന്നും ഒവൈസി ഇക്കൂട്ടത്തിൽ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ആഗോള രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി സൗദി അറേബ്യ സന്ദർശിക്കുമ്പോഴായിരുന്നു ഒവൈസി ഇക്കാര്യം എടുത്തു കാട്ടിയത്. ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇന്ത്യ ചെയ്തില്ല. പകരം ഒരു മുന്നറിയിപ്പ് മാത്രമാണ് നൽകിയത്. ആ പാതയിലൂടെ പോകാൻ ഞങ്ങളെ ഇനി നിർബന്ധിക്കരുത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. 9 ഭീകര സംഘടനാ ആസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടു. കൊല്ലപ്പെട്ട ഭീകരർക്കായി നമസ്കാരം നയിച്ച വ്യക്തി അമേരിക്കൻ ഭീകരനാണെന്നുള്ളത് ഞെട്ടിച്ചതാണെന്നും ഒവൈസി തന്നെ പറഞ്ഞു. ഭീകരവാദ ഫണ്ടിംഗ് തടയാൻ പാകിസ്ഥാനെ വീണ്ടും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഒവൈസി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആഗോള രാജ്യങ്ങളുടെ കൂട്ടായ ഒരു പ്രയത്നത്തിലൂടെ പാകിസ്ഥാനെ വീണ്ടും മൂക്ക് കയറിടാൻ തന്നെയാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ തിരിച്ചടി ഇന്ത്യക്ക് നൽകാൻ കഴിയുമായിരുന്നു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന CII വാർഷിക പൊതുയോഗത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിൽ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ പങ്കിനെ കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ സൈന്യത്തിന് പാകിസ്ഥാന് മേൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയുമായിരുന്നെങ്കിലും ലോകത്തിന് മുന്നിൽ അച്ചടക്കവും തന്ത്രപരമായ ഏകോപനവും പ്രകടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആദ്യം ഭീകരരുടെ ഒളിത്താവളങ്ങളെയും പിന്നീട് സൈനിക താവളങ്ങളെയും വ്യോമതാവളങ്ങളെയും എങ്ങനെ നശിപ്പിച്ചു പോകുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടു. നമുക്കിതിലും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തി വെക്കാമായിരുന്നു, എന്നാൽ അത് ചെയ്തില്ല. മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷനിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര ഗ്രൂപ്പുകളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയത്. ഇതിന്റെ ഫലമായി 100-ലധികം തീവ്രവാദികളെ ഇന്ത്യൻ സൈന്യം ഇല്ലാതാക്കി. പാകിസ്ഥാന്റെ പ്രധാന സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടിയെന്നും അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുത അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ധാരണയിലെത്തി. പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യയുടെ സമീപനം ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇനി മുതൽ പാകിസ്ഥാനുമായി ചർച്ച നടക്കുമ്പോഴെല്ലാം തന്നെ അത് തീവ്രവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെ കുറിച്ചും മാത്രമായിരിക്കും. അത് നാം തിരിച്ചു പിടിക്കുകയും ചെയ്യും. മറ്റൊരു വിഷയങ്ങളിലും ഇനി പാകിസ്ഥാനുമായി ചർച്ച ഉണ്ടാകില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കശ്മീരിൽ 2 ലഷ്കർ ഇ തൈബ ഭീകരർ കൂടി അറസ്റ്റിലായിരിക്കുന്നത്. കശ്മീരിലെ ഷോപ്പിയാനിൽ സൈന്യവും പോലീസും CRPFും സംയുക്തമായി നടത്തിയ തിരച്ചിലിലൂടെയാണ് ഭീകരരായ ഇർഫാൻ ബഷീർ, ഉസൈർ സലാം എന്നിവരെ പിടികൂടിയത്. 2 AK-56 തോക്കുകൾ, 4 മാഗസീനുകൾ, 2 ഹാൻഡ് ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ, 5400 രൂപയും ഒരു ആധാർ കാർഡും പിടിയിലായവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. പോലീസിന്റെയും സായുധ സേനയുടെയും വേഗത്തിലുള്ള തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് ഭീകരരെ പിടികൂടാൻ കഴിഞ്ഞത്. അവരെ വലയിലാക്കി അവരുടെ നീക്കം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ത്യൻ സേന വളരെ വിദഗ്ധമായിട്ടാണ് ഇവരെ പിടികൂടിയത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ നടപടികൾ ശക്തമാക്കിയതിന്റെ ഭാഗമായി തന്നെയാണ് ഈ അറസ്റ്റേയും ഇവരെ നോക്കിക്കാണേണ്ടത്. മെയ് മാസത്തിൽ മാത്രം ഷോപ്പിയാനിലെ കെല്ലർ മേഖലയിലും പുൽവാമയിലെ ത്രാലിലെ നാദറിലും നടന്ന 2 വ്യത്യസ്ത ഏറ്റുമുട്ടലുകളിലായി 6 ഭീകരരെ കൊലപ്പെടുത്തി. 2 ഓപ്പറേഷനുകളിലായി 3 ഭീകരരെ വീതം സൈന്യം വകവരുത്തുകയും ചെയ്തു. ലഷ്കർ ഇ തൈബയിലെ മുതിർന്ന കമാൻഡർ ഷാഹിദ് കുട്ടായിയും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഷോപ്പിയാനിലെ ഹീർപോറയിൽ സർപഞ്ചിനെതിരായിട്ടുള്ള ആക്രമണത്തിൽ 2024 ഏപ്രിൽ 8-ന് ഡാനിഷ് റിസോർട്ടിൽ നടന്ന വെടിവെപ്പിലും ഷാഹിദ് മുഖ്യ പങ്ക് വഹിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. അത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായൊരു നേട്ടമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്.